2025 ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഫൈനൽ മത്സരം അമേരിക്കയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ അരങ്ങേറുകയാണ്. മത്സരിക്കുന്നത് ഇംഗ്ലീഷ് വമ്പന്മാരായ ചെൽസിയും പിന്നെ ഈ കഴിഞ്ഞ വർഷത്തിൽ നേടേണ്ടതെല്ലാം നേടി സർവ്വതും വെട്ടിപ്പിടിച്ചു വരുന്ന സാക്ഷാൽ ലൂയിസ് എൻറിക്കയുടെ PSG-യുമാണ്. ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായി ചാമ്പ്യൻസ് ലീഗും ലീഗ് കപ്പും മറ്റുള്ള ട്രോഫിയും എല്ലാം നേടിയവർ സർവശക്തരായി തന്നെയാണ് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഫൈനലിൽ അരങ്ങേറുന്നത്. അതിനാൽ തന്നെ ഫുട്ബോൾ പ്രേമികളും ഫുട്ബോൾ പണ്ഡിറ്റുകളുമെല്ലാം പ്രവചിച്ചിരുന്നത് 90%-വും ഈ മത്സരത്തിൽ PSG വിജയിച്ച് ആ ഫിഫ വേൾഡ് കപ്പും നേടും എന്നായിരുന്നു. കാരണം അങ്ങനെ പ്രവചിച്ച ഫുട്ബോൾ പ്രേമികളെയും ഫുട്ബോൾ പണ്ഡിറ്റുകളെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ സീസണിൽ അത്രയും മികച്ച പ്രകടനമായിരുന്നു ലൂയിസ് എൻറിക്കയുടെ PSG കാഴ്ചവെച്ചത്. ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ ബാർസലോണയെ തറപ്പറ്റിച്ച ഇന്റർ മിലാനെ ഫൈനലിൽ PSG എന്ന ലൂയിസ് എൻറിക്കയുടെ ടീം ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന്റെ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും മികച്ച ഏകപക്ഷീയമായ വിജയം സ്വന്തമാക്കി ആ കിരീടം നേടിയിരുന്നു. അതും കഴിഞ്ഞ് ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പോലും നോക്കുകയാണെങ്കിൽ PSG Real മാഡ്രിഡിനെയും ബയൺ മ്യൂണിക്കിനെയും അത്ലറ്റിക്കോ മാഡ്രിഡിനെയുമെല്ലാം വലിയ മാർജിനിൽ പരാജയപ്പെടുത്തി തന്നെയാണ് അവർ ഫൈനലിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഫൈനൽ മത്സരത്തിലും PSG കൂളായി വിജയിക്കുമെന്ന് കരുതിയ മത്സരത്തിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. അതെ, ആ ട്വിസ്റ്റിന് നമുക്ക് ഒരു പേരിടാം, കോൾ പാൾമർ എന്ന്. കളിയുടെ 21-ാം മിനിറ്റ്. ജാവോ പെഡ്രോയെ ലക്ഷ്യമാക്കി ഒരു ലോങ് ബോൾ വരികയാണ്. എന്നാൽ PSG പ്രതിരോധ താരമായ നൂനോ മെൻഡസിനെ കബളിപ്പിച്ച് ജാവോ പെഡ്രോ ബോക്സിലേക്ക് പന്തുമായി കുതിക്കുകയാണ്. അയാൾ ഷോട്ട് എടുത്തെങ്കിലും PSG defender അത് ബ്ലോക്ക് ചെയ്യുന്നു. എന്നാൽ ബ്ലോക്ക് ചെയ്ത പന്ത് വീണ്ടും വരുന്നത് ജാവോ പെഡ്രോയുടെ കാലുകളിലേക്ക് തന്നെയായിരുന്നു. അയാൾ ഒരു നിമിഷം തന്റെ പിറകോട്ട് നോക്കി. അവിടെ ചെൽസിയുടെ 10-ാം നമ്പറുകാരൻ ഫ്രീ ആയി നിൽക്കുകയാണ്. That is Cole Palmer. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായി ഞാൻ പറയേണ്ടതില്ലല്ലോ. അയാൾ കൂളായി തന്നെ ഒരു ഗ്രൗണ്ടഡ് കർവ് ഷോട്ടിലൂടെ ഒരവസരവും കൊടുക്കാതെ പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. എന്ത് കൂളായിട്ടാണ് അയാൾ ഫിനിഷ് ചെയ്യുന്നത്! അയാൾക്ക് മാത്രം സാധ്യമാകുന്ന ഒരു കൂൾ ഫിനിഷിംഗ്. എന്നാൽ അവിടം തീർന്നില്ലായിരുന്നു. മത്സരത്തിന്റെ 29-ാം മിനിറ്റ്. റൈറ്റ് വിങ്ങിൽ പാൾമറെ ലക്ഷ്യമാക്കി ഒരു ബോൾ വരുന്നു. പന്ത് സ്വീകരിച്ച കോൾ പാൾമർ രണ്ട് PSG താരങ്ങളെ ഒരൊറ്റ ഫേക്കിൽ കബളിപ്പിച്ചുകൊണ്ട് ബോക്സിലേക്ക് വീണ്ടും ഒരു ഗ്രൗണ്ടഡ് കർവ് ഷോട്ട് എടുക്കുകയാണ്. What a finishing! അയാൾ എന്ത് സുന്ദരമായിട്ടാണ് അയാൾ കൂളായി ഫിനിഷ് ചെയ്യുന്നത്! അയാളെ നമുക്ക് ഇങ്ങനെ വിളിക്കാം, കൂൾ പാൾമർ എന്ന്.
Oh, what a trick from Palmer! Superb! The finish is almost a carbon copy. But The dummy was bought hook, line and sinker. Chelsea get their second.
42-ാം മിനിറ്റിൽ ജാവോ പെഡ്രോ PSG-ക്കെതിരെ ചെൽസിക്ക് വേണ്ടി മൂന്നാമത്തെ ഗോളും നേടുന്നുണ്ട്. ആ ഗോളിന് വഴിയൊരുക്കിയതും കൂൾ പാൾമർ തന്നെയാണ്. മധ്യനിരയിൽ പന്ത് സ്വീകരിച്ച് മുന്നോട്ട് പോയി അയാൾ ജാവോയിലേക്ക് ആ പന്ത് നീട്ടി. പിന്നെ അയാളുടെ ഫിനിഷിങ്ങും. എന്തൊരു സുന്ദരമായിട്ടാണ് ഇയാൾ ഫുട്ബോൾ കളിക്കുന്നത്. എന്തൊരു കൂളായിട്ടാണ് അയാൾ മൈതാനങ്ങളെ തഴുകി തലോടുന്നത്. അങ്ങനെ മത്സരം ചെൽസി വിജയിക്കുകയാണ്. ഈ മത്സരത്തിൽ ചെൽസിയെ എഴുതിത്തള്ളിയവർ ഒന്നോർക്കണമായിരുന്നു, അവിടെ ഒരാളുണ്ടായിരുന്നു എന്ന്. ഒടുവിൽ നിങ്ങളാരും ഒട്ടും പ്രതീക്ഷ വെക്കാത്ത അവൻ തന്നെയല്ലേ നിങ്ങൾക്ക് പണി തന്നതും. കോൾ പാൾമറിന്റെ ഫുട്ബോൾ കരിയറിൽ എന്നും ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരു ഫൈനൽ മത്സരമായിരിക്കും ഇത്. ഒരു ഫൈനലിൽ 2 ഗോളുകളും ഒരു അസിസ്റ്റും നേടുക എന്നത് ചില്ലറ കാര്യമല്ല. ഈ പേര് നിങ്ങൾ ഓർത്ത് വെച്ചോളൂ. ഇനി നിങ്ങൾ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ കേൾക്കാൻ പോകുന്ന പേരുകളിൽ ഒരാൾ ഇയാളുടെ പേര് തന്നെയാകും. അതെ, കോൾ പാൾമർ. മാഞ്ചസ്റ്റർ സിറ്റിയുടെ അക്കാദമിയിൽ ജനിച്ചു വളർന്ന ഈ യുവതാരം ആ നഗരത്തിലെ തെരുവുകളിൽ ആദ്യമായി പന്ത് തട്ടി തുടങ്ങിയപ്പോൾ ആർക്കും തോന്നിയില്ല ഈ ചെറുപ്പക്കാരൻ ഒരിക്കൽ ഇംഗ്ലീഷ് ലീഗിന്റെ തലവനായി തീരുമെന്ന്. കോൾ പാൾമർ ജനിച്ചത് 2002 നവംബറിലായിരുന്നു. മാഞ്ചസ്റ്ററിലെ കിഴക്കൻ പ്രദേശങ്ങളിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് അയാൾ ജനിച്ചത്. പിതാവും കുടുംബവും സൗഹൃദങ്ങളുമെല്ലാം അയാൾക്ക് നല്ലൊരു പിന്തുണയായി തന്നെ നിന്നു. ഈ ബാലന്റെ സ്വപ്നങ്ങൾ വീട്ടുമുറ്റത്തും സ്കൂൾ ഗ്രൗണ്ടിലും അവൻ തുടങ്ങിവെച്ചു. അദ്ദേഹം പന്തിന്റെ പിന്നിലായി ഓടുമ്പോൾ ആ കുട്ടിയുടെ കണ്ണുകളിൽ എത്ര അഗ്നിയുണ്ടായിരിക്കും. അതാണ് കോളിന്റെ ആദ്യത്തെ കഥ. അവൻ സിറ്റിയുടെ അക്കാദമിയിൽ ചേരുകയാണ്. സിറ്റി അക്കാദമി അത്ര എളുപ്പത്തിലാകുന്ന ഒരു കാര്യമല്ലായിരുന്നു. പക്ഷേ കോൾ പാൾമറിന്റെ കഴിവ് സ്വാഭാവികമായിരുന്നു. അവൻ ഒരു ഇൻട്രോവേർട്ടായിരുന്നു. പക്ഷേ പന്തിന്റെ മുന്നിൽ ആൾക്കൂട്ടത്തിൽ അവൻ ഒരു തീ പോലെയായിരുന്നു. അവൻ പന്ത് കൈവശം വെക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടാകും, ഏത് സമയത്തെങ്കിലും അതിൽ നിന്നൊരു മാജിക് ഉണ്ടാകും. ഇത് അവന്റെ അക്കാദമി കോച്ചിന്റെ വാക്കുകളായിരുന്നു. പാൾമർ അങ്ങനെ സംസാരിക്കാൻ തയ്യാറാവുന്ന ആളല്ലായിരുന്നു. എന്നാൽ ഗ്രൗണ്ടിൽ പന്തുമായി അയാൾ എപ്പോഴും സംസാരിക്കുന്നവനായിരുന്നു. പലപ്പോഴും പത്രസമ്മേളനങ്ങളിൽ പോലും അയാളുടെ ശബ്ദം വരാറില്ല. അവൻ ഇത്രയധികം മന്ത്രമുഖതയുള്ള താരമാണെങ്കിലും അതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഡിസിഷൻ മേക്കിംഗ്, അതായത് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, അതാണ് കളിയിൽ ഏറ്റവും അധികം പ്രസക്തിയുള്ളത്. 2020-ൽ പാൾമറിന് സിറ്റിയുടെ മെയിൻ ടീമിലേക്ക് ആദ്യമായി വിളിയെത്തുന്നു. പെപ് ഗാർഡിയോളയുടെ നേതൃത്വത്തിൽ ആദ്യ മത്സരം കളിക്കുന്നു. പലരുടെയും മുഖത്ത് ഒരു സംശയമുണ്ടായിരുന്നു, ഇത്ര ചെറുപ്പക്കാരൻ എന്ത് ചെയ്യാനാണ് വരുന്നതെന്ന്. പക്ഷേ കളി തുടങ്ങിയത് മുതൽ എല്ലാവർക്കും മനസ്സിലായി, ഇവന് സ്വപ്നങ്ങൾ കാണാൻ മാത്രമല്ല അതിന് പാടവം കാണിക്കാനും കഴിയും.
പാൾമർ ഒരു ട്രഡീഷണൽ വിങ്ങറല്ല. ഒഫൻസീവ് മിഡ്ഫീൽഡും വലത് വിങ്ങും എത്ര മനോഹരമായി കളിക്കാമെന്ന് പഠിപ്പിച്ച താരം. അയാളൊരു മാച്ച് ഇന്റലിജൻസ് ആണ്. അതായത് കളിയിൽ എവിടെ നിലകൊള്ളണം, എങ്ങനെ പൊസിഷൻ എടുക്കണം, എങ്ങനെ ടീമിന്റെ മൂവ്മെന്റ് മനസ്സിലാക്കണം. ഈ കഴിവുകൾ അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. അവൻ സിറ്റിക്ക് വേണ്ടി നന്നായി കളിച്ചിട്ടുണ്ടെങ്കിൽ പോലും സിറ്റിയിൽ അയാൾക്ക് അത്ര മികച്ച അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. അതിനാൽ തന്നെ ചെൽസിയിലേക്ക് 42 മില്യൺ ഡോളറിന്റെ ഒരു ട്രാൻസ്ഫർ നടക്കുന്നു. അത് പലർക്കും ആശ്ചര്യമായി തോന്നി. എന്നാൽ ആ ആശ്ചര്യമായി തോന്നിയവർക്ക് പാൾമർ മറുപടി കൊടുക്കുന്നുണ്ട്. അവൻ ശരിക്കും ഒരു ഇൻട്രോവേർട്ടാണ്. ശബ്ദരഹിതമായ സെലിബ്രേഷൻ. ടീമേറ്റ് ആഘോഷിക്കുമ്പോഴും അവൻ എപ്പോഴും ശാന്തതയായിരിക്കും. ഇതുകൊണ്ടാണ് ആരാധകർ അയാളെ the coldest footballer എന്ന് വിളിക്കുന്നത്. ഇന്ന് ചെൽസിയുടെ എല്ലാം എല്ലാമാകുകയാണ് കോൾ പാൾമർ. പ്രീമിയർ ലീഗിൽ ടോപ്പ് സ്കോറേഴ്സിന്റെ കൂട്ടത്തിൽ അയാളുടെ പേര് നിങ്ങൾ കാണും. ഇവിടെ കഥ അവസാനിക്കുന്നില്ല, ഇതൊരു തുടക്കമാണ്. പാൾമർ ഇപ്പോൾ ഇംഗ്ലീഷ് ടീമിന്റെ സ്ഥിരതയുള്ള ഭാഗമാകുന്നു. യൂറോ കപ്പിലും ലോകകപ്പിലും അദ്ദേഹം നിർണായകമാകുമെന്ന് ഇനി സംശയമില്ല. പാൾമറിന്റെ കഥ കേൾക്കുമ്പോൾ നമുക്കൊരു കാര്യമാണ് മനസ്സിലാകുന്നത്. ഫുട്ബോൾ എന്നത് പന്തടിച്ചില്ലെങ്കിലും ജീവിതം അതിന്റെ പിന്നിലുള്ള കഠിനാധ്വാനമാണ്. വെറും ഗോളുകൾ മാത്രമല്ല ഫുട്ബോൾ. അവൻ കളിക്കുകയാണ് ആത്മാവ് കൊണ്ട്.